സംഭവം മനസ്സിലായില്ലേ? സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയ്ക്ക് വന്ന കമൻസ് ആണിത്. അപ്പോൾ ആ വീഡിയോ എന്താണെന്നുള്ളതും ആരെക്കുറിച്ചാണെന്നുള്ളതും ഞാൻ വേറൊരു വീഡിയോ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് ആരെക്കുറിച്ചാണ്, എന്താണ് വീഡിയോ എന്നുള്ളത്. പിന്നെ ഈ കമൻസ് അല്ലെങ്കിൽ ഈ രീതിയിൽ മോശമായിട്ട് പറയുന്നവരോട്, അവനെ സപ്പോർട്ട് ചെയ്യുന്നവരോട്, ആ നാറിനെ, ആ ചെറ്റനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ അവനെ കൊണ്ടുപോയിട്ട് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി നിർത്ത്, കുറച്ച് ദിവസം നിർത്ത്, അല്ലെങ്കിൽ വേണ്ട പത്ത് മിനിറ്റ് നിർത്തിയാൽ മതി അവനെ, നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇത്രത്തോളം ഒരു നാറിക്ക് ഇത്രത്തോളം നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യും. പിന്നെ ഈ കേസിൽ ഞാൻ അയാളെ അല്ലെങ്കിൽ ആ നാരിക്കെതിരെ വീഡിയോ ചെയ്തതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒപ്പമാണെന്ന് കരുതണ്ട. കാരണം ഒരിക്കലുമല്ല, രണ്ടു കൂട്ടരും അറിയാണ്ടയോ അല്ലെങ്കിൽ സംഭവിക്കാണ്ടയോ തുടരെ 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 സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എല്ലാ കേസിലും ഓപ്പോസിറ്റ് വരുന്നത് ഒരാളാണ്. പിന്നെ എല്ലാ കേസിലും ഇതേപോലെ ചക്കരെ, ഉമ്മേ, നിന്നെ ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ എന്താ പറയുക, നീ നിന്റെ കുടുംബം ഞാൻ നോക്കിക്കോളാം, നിന്നെ എന്താ പറയുക, നമുക്കൊരു കുട്ടികൾ വേണം. പക്ഷേ ഇവർ പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇവർ മറ്റേ ഇത് ഇഷ്ടമല്ല. ഇവൻ ഭയങ്കര എന്താ പറയുക, ആ കാര്യത്തിലൊക്കെ ഭയങ്കര ഡീസൻസ് ആയിട്ടുള്ളത്, ഇത് മറ്റേ ഇതേ കവറിലൊന്നും ഇവന് താല്പര്യമില്ല. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നാറികൾക്ക് വേണ്ടിയിട്ട് ഈ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, നിങ്ങളെ വീട്ടിൽ കൊണ്ടേ ഇരുത്ത്, നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവനെ പാർപ്പിക്കും. അപ്പോൾ മനസ്സിലാവും ഈ നാറി ചെറ്റയുടെ സ്വഭാവം എന്താണെന്നുള്ളത്. നിങ്ങൾ എന്തിനാ ഇവനൊക്കെ വീണ്ടും സപ്പോർട്ട് ചെയ്യുന്നത്? ആരാന്നല്ലേ കണ്ടോ.
ദോ, മതിലിൽ അത്രയ്ക്കങ്ങ് ചാരണ്ട, കുറച്ച് മാറി നിൽക്ക്. അപ്പുറത്തെ സ്ത്രീകളുടെ ജയിലാ. പോടാ. മതില് ചാരി നിന്നാ പോലും ഗർഭമുണ്ടാക്കുന്ന ജാതിയാ. ഉം.